എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹിഡൻ ട്രൂത്ത്സിലേക്ക് സ്വാഗതം. ഈ ചാനൽ നിങ്ങൾക്കറിയാവുന്നതുപോലെ മറയ്ക്കപ്പെട്ട സത്യങ്ങൾ അല്ലെങ്കിൽ ഒളിച്ചു വയ്ക്കപ്പെട്ട സത്യങ്ങളെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു ചാനലാണ്. സത്യം അധിക നാൾ ആർക്കും മൂടി വെക്കാൻ സാധ്യമല്ല. അതൊരു പ്രപഞ്ച നിയമമാണ്. നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും സത്യം കുറച്ച് കഴിയുമ്പോൾ പുറത്തു വരിക തന്നെ ചെയ്യും. ഇത് പറയാൻ പ്രത്യേക ഒരു കാരണമുണ്ട്. ഇന്ത്യയിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാമൂഹിക സ്ഥിതിവിശേഷങ്ങൾ പരിശോധിക്കുമ്പോൾ ചില ഡെവലപ്മെൻറ്റ്സ് ഇതുപോലെ സത്യങ്ങളെ മുമ്പോട്ടേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായി കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ത്യയുടെ പ്രസ് ഫ്രീഡം ഇൻഡെക്സ് വളരെ വളരെ കുറവാണ്. അതായത് 180 രാജ്യങ്ങളുള്ളതിൽ 159-ാമത്തെ സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. അതായത് അത്രയും പുവറാണ് ഇന്ത്യയുടെ മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഇന്ത്യ ഒരു ഡെമോക്രസി ആണെന്നാണ് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഡെമോക്രസി ആണെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു ശരിയായ വർക്കിംഗ് ഡെമോക്രസി ശരിയായ രീതിയിൽ മുമ്പോട്ടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ മാധ്യമങ്ങളിലൂടെയാണ് പുറത്തേക്ക് വരേണ്ടത്. ജനങ്ങളുടെ ഇഷ്ടങ്ങൾ, അവരുടെ ഹിതങ്ങൾ, അവരുടെ വിമർശനങ്ങൾ, അവരുടെ സജഷൻസ്, ഇതൊക്കെ പുറത്തു വരേണ്ടത് മാധ്യമങ്ങളിലൂടെയാണ്. പക്ഷെ മാധ്യമങ്ങളുടെ വാ മൂടിക്കെട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതൊക്കെ പുറത്തു വരിക? നിർഭാഗ്യവശാൽ കഴിഞ്ഞ ഒരു 10 വർഷത്തോളമായി, അതായത് BJPയുടെ ഗവൺമെൻറ് അധികാരത്തിൽ കയറിയതിന് ശേഷം മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യം വളരെയധികം ഹനിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ലോകം മുഴുവൻ അത് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലോകം അത് വാച്ച് ചെയ്യുന്നുണ്ട്. കാര്യം, ഇന്ത്യ ഒരു ഒറ്റപ്പെട്ട തുരുത്തല്ല. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയൊരു കമ്പോളമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ എല്ലാ രാജ്യങ്ങളും ഇന്ത്യയിൽ നടക്കുന്ന ചേഞ്ചസിനെ, ഇന്ത്യയിൽ നടക്കുന്ന ഓരോ ചെറിയ ചെറിയ ചലനങ്ങളെയും കാര്യമായി ഉറ്റുനോക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയെ ശരിക്കു പറഞ്ഞാൽ ഒരു ഇലക്ട്രൽ ഓട്ടോക്രസി ആയിട്ട് വീഡം ഇൻസ്റ്റിറ്റ്യൂട്ട് വിലയിരുത്തിയിട്ടുള്ളത്. ശരിയായ ഒരു ഡെമോക്രസി ആയിട്ടല്ല, ഇലക്ട്രൽ ഓട്ടോക്രസി ആയിട്ടാണ് വിലയിരുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഏതാണ്ട് 1,40,000-ത്തോളം മാധ്യമങ്ങൾ ഇന്ത്യയിലുണ്ട്. അത് പ്രിൻ്റഡ് ആയിട്ടുള്ളതും ഇലക്ട്രോണിക് മീഡിയ ആയിട്ടുള്ളതും ഒക്കെ ആയിട്ട് കൂടി 1,40,000-ത്തോളം മാധ്യമങ്ങളുണ്ട് ഇന്ത്യയിൽ. അതിൽ തന്നെ 900-ൽ പരം TV ചാനലുകളാണ്. അതിൽ ഭൂരിഭാഗവും ന്യൂസ് ചാനലുകളുമാണ്. ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഇന്ത്യയിൽ കൃത്യമായ രീതിയിൽ അറിയേണ്ടുന്ന കാര്യങ്ങൾ, സത്യങ്ങൾ പുറത്തു വരുന്നില്ല എന്നുള്ളതാണ് നിർഭാഗ്യകരം. കാരണം മിക്ക മാധ്യമങ്ങളുടെയും വാ മൂടിക്കെട്ടിയിരിക്കുകയാണ്. പലതും റിലയൻസോ അല്ലെങ്കിൽ അദാനി ഗ്രൂപ്പോ ഒക്കെ വാങ്ങിക്കൂട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ചാനലുകളെല്ലാം തന്നെ ഗവൺമെൻറ്റിനോട് ചേർന്ന് നിൽക്കുകയും ഗവൺമെൻറ്റിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പുറത്തു വിടുകയും അതുകൊണ്ട് തന്നെ അവയ്ക്ക് ഗോദി മീഡിയ എന്ന വിളിപ്പേര് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഗോദി മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദിയിൽ മടിയിലിരിക്കുന്ന മീഡിയ, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ മടിയിലിരുത്തപ്പെട്ടിരിക്കുന്ന മീഡിയ. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഇൻട്രസ്റ്റുകൾ മാത്രമാണ് ആ മീഡിയ എല്ലാം പുറത്തു കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ മോദിജിയുടെ മൻ കി ബാത്തും ഒക്കെ ഒരേ വശത്തേക്ക് ഒരേ രീതിയിലേക്ക് മാത്രമാണ്. അതായത് ജനങ്ങളുടെ വികാരങ്ങൾ, ജനങ്ങളുടെ ഇഷ്ടങ്ങൾ, ഇഷ്ടാനിഷ്ടങ്ങൾ, അവരുടെ ക്രിറ്റിസിസംസ് ഒന്നും വെളിപ്പെടുത്താൻ ഈ നാലാം തൂണായ മീഡിയയ്ക്ക് ഇന്ത്യയിൽ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതേസമയം സിനിമ എന്ന ദൃശ്യ ശ്രാവ്യ മാധ്യമത്തെ വളരെ എഫക്റ്റീവായിട്ട് ഈ പറയുന്ന സംഘപരിവാർ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കാണേണ്ട ഒരു വിഷയമാണ്. ബോളിവുഡിൽ ഇപ്പോൾ ഇറങ്ങുന്ന മിക്ക സിനിമകളും ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഈ ഹിന്ദുത്വ വികാരം അല്ലെന്നുണ്ടെങ്കിൽ ഹിന്ദുത്വ അജണ്ടയ്ക്ക് അനുകൂലമായ ഒരു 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 അന്തരീക്ഷമാണ് അവ സൃഷ്ടിക്കുന്നത്. അവയ്ക്കൊക്കെ വളരെയധികം പ്രൊമോഷനും ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. ചില സിനിമകൾക്കൊക്കെ വസ്തുതാ വിരുദ്ധങ്ങളായിട്ടുള്ളതെന്ന് വ്യക്തമായിട്ടുള്ള സിനിമകൾ തന്നെ അവയ്ക്ക് ടാക്സ് ഇളവുകൾ കൊടുത്ത് അവയെ പ്രൊമോട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് കേരള സ്റ്റോറി അല്ലെങ്കിൽ കശ്മീർ ഫയൽസ് തുടങ്ങിയ സിനിമകൾ. ആ കേരള സ്റ്റോറിയിലൊക്കെ നമുക്കറിയാവുന്നതാണ്, അതുപോലൊന്നും അല്ല കേരളത്തിലെ കാര്യങ്ങളെന്ന്. ലവ് ജിഹാദ് എന്നൊക്കെ പറയുന്ന ഒരു ഇല്ലാത്തൊരു സാധനം, അതായത് കോടതി തന്നെ, സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുള്ളതാണ് അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളത്. അതുപോലെ ഫിക്റ്റീഷ്യസ് ആയിട്ടുള്ള, അതായത് സാങ്കല്പികമായിട്ടുള്ള ഒത്തിരിയേറെ തെറ്റായ നരേറ്റീവ്സുകൾ ഇന്ത്യയിൽ സംഘപരിവാറും BJPയുടെ IT സെല്ലും വളരെയധികം ഇന്ത്യയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതേസമയം സത്യങ്ങൾ വിളിച്ചു പറയുന്ന സിനിമകളായാലും ഡോക്യുമെൻ്ററികളായാലും അവയൊക്കെ തടയുകയോ ബാൻ ചെയ്യുകയോ അവയൊക്കെ ഇൻറ്റിമിഡേറ്റ് ചെയ്യുകയോ ചെയ്യുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാളിതുവരെയും ബാബാ സാഹേബ് അംബേദ്കറുടെ പേരിലുള്ള ജബ്ബാർ പട്ടേൽ സംവിധാനം ചെയ്ത സിനിമ ഇപ്പോൾ പോലും ഇന്ത്യയിലെ തിയേറ്ററുകളിൽ കൂടി നമ്മൾ കണ്ടിട്ടില്ല. എത്രയൊക്കെ ശ്രമിച്ചാലും സത്യം പുറത്തു വരും എന്നുള്ളതിന് ഉദാഹരണമാണ് ചില യൂട്യൂബ് ചാനലുകൾ എങ്കിലും അവരുടേതായ രീതിയിൽ അവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത്. ഉദാഹരണത്തിന് ധ്രുവ് റാഠി അല്ലെങ്കിൽ രവീഷ് കുമാർ, പുണ്യപ്രസൂൻ ബാജ്പേയി, അങ്ങനെ കുറച്ച് ആൾക്കാർ മാത്രം അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, അത് പുറത്തു വരുന്നുമുണ്ട്. പക്ഷേ അവയും പല രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അവയെ ഓർഗനൈസ്ഡായിട്ട് സോഷ്യൽ മീഡിയ അറ്റാക്ക് നടത്തി അവരെ ഇൻറ്റിമിഡേറ്റ് ചെയ്യാൻ, അവരെ തടസ്സപ്പെടുത്താനും ഭയപ്പെടുത്താനും ഒക്കെ പലരും ശ്രമിക്കാറുണ്ട്. സംഘപരിവാറിൻ്റെ ആളുകൾ ശ്രമിക്കാറുണ്ടെന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. ഈ അടുത്തിടെയായി പിന്നെയും ചില ചില ഡെവലപ്മെൻറ്റ്സ്, അതായത് ഗവൺമെൻറ് എത്രത്തോളം ശ്രമിച്ചിട്ടും അതിൻ്റെ അപ്പുറത്ത് ഈ സത്യം ലീക്കായി പുറത്തു വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കാണുന്നതാണ്.
ഗ്രോക്ക് എന്ന് പറയുന്ന AI platform, അതൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്ലാറ്റ്ഫോമാണ്. അതിനകത്ത് അവിടെ ആരും ഇരുന്നിട്ടല്ല ഇത് നമ്മളോട് ഇത് പറയുന്നത്. ലോകത്തിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം എടുത്തു വെച്ചിട്ട് തന്നെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉത്തരങ്ങൾ കണ്ടെത്തുന്നത്, നമുക്ക് തരുന്നത്, നമ്മുടെ ചോദ്യങ്ങളെ കൃത്യമായി അനലൈസ് ചെയ്ത് ഉത്തരങ്ങൾ നമുക്ക് തരുന്നത്. ആ ഗ്രോക്കിനോട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് അത് ഈ ഗവൺമെൻറ്റിനെതിരെയുള്ള വിമർശനങ്ങൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് മുമ്പിൽ തരുന്നുണ്ട്. അതും സംഘപരിവാറിനെ വിരളി പിടിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ 3 മാസം മുൻപ് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായ സ്റ്റാൻഡപ്പ് കൊമേഡിയനായ കുനാൽ കാമ്ര, അദ്ദേഹം എപ്പോഴും ഗവൺമെൻറ്റിനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരാളാണ്. വളരെ വ്യക്തമായിട്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ ചെയ്തികളെ തുറന്നു കാട്ടുകയും വളരെ സറ്റയറിക്കലായിട്ട് അതിനെ കാണിക്കുകയും ചെയ്യുന്ന ഒരാളാണ് കുനാൽ കാമ്ര. അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ വളരെ തീക്ഷ്ണമാണ്. അദ്ദേഹം നടത്തിയ ഒരു സ്റ്റാൻഡപ്പ് കോമഡി ഷോ 3 മാസം മുമ്പ് നടത്തിയത് ഈ കഴിഞ്ഞൊരു ദിവസം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തപ്പോൾ അതിനകത്ത് ചില സത്യങ്ങൾ പറയേണ്ടി വന്നു അദ്ദേഹത്തിന്. അത് പ്രത്യേകമായി ഷിൻഡെ ശിവസേനക്കാർ, അതായത് BJPയുടെ കൂടെയുള്ള ഒരു സഖ്യകക്ഷിയായ ഷിൻഡെ ശിവസേനയെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. അവർ ആ പ്രോഗ്രാം നടന്ന ഹാബിറ്റാറ്റ് ഹോട്ടൽ പോയി തകർക്കുക, അതിൻ്റെ അകത്തുള്ള ഹോള് തകർക്കുകയും അവിടെ ഒത്തിരിയേറെ നാശനഷ്ടങ്ങൾ വരുത്തുകയും കുനാൽ കാമ്രയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ ടെലിഫോൺ നമ്പർ പരസ്യപ്പെടുത്തുകയൊക്കെ ചെയ്ത് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുകയാണ്. അതേസമയം ഗവൺമെൻറ്റിന് വേണ്ടിയിട്ട് മാത്രമായി എപ്പോഴും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അർണബ് ഗോസ്വാമിക്കോ അല്ലെന്നുണ്ടെങ്കിൽ സി ന്യൂസിലെ സുധീർ ചൗധരിക്കോ ഒന്നും ഈ പ്രശ്നങ്ങൾ ഒരിക്കലും നേരിടേണ്ടി വരാറില്ല. അതുപോലെ സിനിമയ്ക്ക്, അതായത് കേരള സ്റ്റോറി പോലെയുള്ള ഒരു സിനിമയ്ക്ക് പകരമായി ഒരു ഗുജറാത്ത് സ്റ്റോറി അല്ലെങ്കിൽ ഗുജറാത്തിൽ നടന്ന കലാപം, അതിനെപ്പറ്റി വളരെ ധൈര്യമായി പറയാൻ നമുക്കിതാ കേരളത്തിൽ നിന്നൊരു സിനിമ, അതൊരു പാൻ ഇന്ത്യൻ സിനിമ, Enpuraan, mohanlal അഭിനയിച്ച, പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്ത എമ്പുരാൻ, ഇപ്പോൾ അതാണ് ഏറ്റവും ഒടുവിലത്തെ സംഘപരിവാറിന്റെ തലവേദനയായിട്ടുള്ളത്.
പക്ഷെ ഒടുവിലിതാ സത്യങ്ങളെ ഭയക്കുന്ന സംഘപരിവാർ എമ്പുരാനെയും ഭയന്ന് അതിലെ പ്രധാനപ്പെട്ട 17 സീനുകൾ കട്ട് ചെയ്ത് മാറ്റുവാൻ വേണ്ടി റീസെൻസറിങ്ങിന് നിർബന്ധിച്ച് ആ സിനിമയെ പോലും വികലമാക്കാൻ ശ്രമിക്കുന്നു, സത്യത്തെ മൂടിവെക്കാൻ ശ്രമിക്കുന്നു.
ഒന്ന് തീർച്ചയാണ്, സത്യം എത്ര മൂടി വെക്കാൻ ശ്രമിച്ചാലും ഒരു നാൾ അത് പുറത്തു വരിക തന്നെ ചെയ്യും. കാരണം സത്യം, truth is always powerful and truth alone triumphs. സത്യമേവ ജയതേ. ഇവർ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.